കേരള Cooperative Employees Union Kottachery Bank unit സമ്മേളനം സമാപിച്ചു. ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സമ്മേളനം അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് മുഴുവൻ അംഗങ്ങളും രംഗത്തിറങ്ങണമെന്ന് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കോട്ടച്ചേരി ബാങ്ക് യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തണമെന്നും ഗതാഗത പ്രയാസം നേരിടുന്ന കാഞ്ഞങ്ങാട് നഗരത്തിൽ ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും സമ്മേളനം പ്രമേയമായി അവതരിപ്പിച്ചു. കോട്ടച്ചേരി ബാങ്ക് ഹാളിലെ വി.പി. പ്രശാന്ത് കുമാർ നഗറിൽ നടന്ന സമ്മേളനം യൂണിയൻ kasaragod ജില്ലാ സെക്രട്ടറി കെ.വി. വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് തരത്തിൽ നമുക്ക് പരിശോധിക്കാം സംഘടനയെ സംബന്ധിച്ച്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോരാട്ടമാണ്. പോരാട്ടം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾക്കെതിരായ ശക്തമായിട്ടുള്ള പോരാട്ടം, സഹകാരികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം. മറ്റൊന്ന് നിയമപരമായിട്ടുള്ള പോരാട്ടമാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് നിയമപരമായും കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾക്കെതിരെ ശക്തമായി സുപ്രീം കോടതി ഉൾപ്പെടെ നിയമപരമായും പോരാടേണ്ടി വരും. ഈ രണ്ട് തരത്തിൽ നമുക്ക് കേന്ദ്ര സർക്കാർ നിലപാടുകൾ തിരുത്തിക്കാൻ കഴിയണമെന്നുള്ളതാണ്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വി.വി. ലേഖ അധ്യക്ഷയായി. K V. Thankamani, A K. Lakshmanan, Manoj Kumar Karakkuzhi, A V. Sanjayan, C Vijayan, P Jayakala, M V. Balachandran, M Jyothi Basu, M Satheesan എന്നിവർ സംസാരിച്ചു. എൻ പ്രിയേഷ് രക്തസാക്ഷി പ്രമേയവും ഷനിൽകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി.പി. രാജേഷ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി വി ഷനിൽകുമാറിനെ പ്രസിഡന്റായും ടി.പി. രാജേഷിനെ സെക്രട്ടറിയായും എ അനിതയെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.